ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാട്ടിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് പോയത് നമ്മുടെ കൊട്ടാരക്കര അമ്പലത്തിലായിരുന്നു. അത് ഞങ്ങൾ ശിവഗിരി പോകുന്ന വഴിയായിരുന്നു പോയത്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, എന്നാലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ശിവഗിരിയിലെത്തി. ശിവഗിരിയിലെ ശാരദാ മഠത്തിന് തൊട്ടിപ്പുറത്തായിട്ടുള്ള നന്ദിദേവനാണ് കേട്ടോ. ഇതാണ് ശാരദാ മഠം. അപ്പം ഞാനും പപ്പായും അമ്മയും ചേട്ടനും മക്കളും ഞങ്ങളെല്ലാവരോടാണ് പോയത്. അവിടുന്ന് താഴെ എല്ലായിടവും തൊഴുതിട്ട് ഞങ്ങൾ മുകളിൽ മഹാസമാധിയുടെ അവിടെ വന്നു. അപ്പോൾ ആളുകളൊക്കെ വരുന്നതേ ഉള്ളായിരുന്നു, എല്ലാവരും തീർത്ഥാടകരും എല്ലാവരും വരുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെല്ലാം തൊഴുതു, കുറേ നേരം ഇരുന്നു. മക്കൾ മണ്ണിൽ കളിക്കുമായിരുന്നു. അവിടെ ഇരുന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് നേരം പ്രാർത്ഥിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പപ്പായും മമ്മയും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങി കേട്ടോ. അപ്പം ഫുള്ള് വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ എന്നാലും ഞാൻ നേരത്തെ ഞാൻ കഴിഞ്ഞ വട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു ശിവഗിരിയിലെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇത് ഈ പ്രാവശ്യം ഞാൻ പോയതാണ്. അപ്പോൾ ഞങ്ങളവിടെ താഴെ വന്നു, കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഉപ്പുമാവായിരുന്നു. അത് കഴിച്ചിട്ട് വന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇത് പഴയകാല മിഠായിസൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വർക്കലയ്ക്ക് പോയി. അപ്പോൾ മക്കൾക്ക് ബീച്ച് കാണണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ ബീച്ചിലോട്ട് വന്നത് കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളിവിടെ വരുന്നത്. കല്യാണം കഴിഞ്ഞൊരു വട്ടം ശിവഗിരി വന്നപ്പോൾ വന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ഛനെ, അതായത് ചേട്ടൻ്റെ അച്ഛനെ, എൻ്റെ അമ്മായി അച്ഛൻ മരിച്ച് അച്ഛൻ്റെ അസ്ഥി കൊണ്ട് കളയാൻ വേണ്ടി വന്നപ്പോൾ വന്നതാണ്. അന്ന് അമ്മൂസ് കുഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോഴാണ് വർക്കല ബീച്ച് വരുന്നത്. അപ്പം സമയമില്ലെങ്കിലും നമ്മൾ മക്കളെ ഒന്ന് കാണിക്കാൻ അവിടെ അടുത്തല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ അവർ കുറേ സമയം വെള്ളത്തിലൊക്കെ കളിച്ച് ഞങ്ങൾ കുറേ നോക്കിയിരുന്നു. അപ്പോൾ പപ്പായും അമ്മയും അപ്പുറത്തുണ്ടായിരുന്നു. നല്ല ചുട്ടുപൊള്ളുന്ന വെയിലായിരുന്നു കേട്ടോ. ഉച്ച സമയമായിരുന്നു, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയോളം ആയായിരുന്നു കേട്ടോ. ഉച്ച സമയം ആവാറായതുകൊണ്ട് നല്ല വെയിലായിരുന്നു. ഇപ്പോൾ വർക്കല ബീച്ചിൽ കുറേ പുതിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. സ്പീഡ് ബോട്ട്, പിന്നെ പാരച്യൂട്ടിൻ്റേത്, അങ്ങനെ ബോട്ടിങ് കാര്യങ്ങളെല്ലാം ഒരുപാടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ അല്ലെങ്കിലും വരും, ഒരുപാട് വിദേശികളൊക്കെ വരാറുണ്ട്. പക്ഷേ ഇതിൽ ഒരുപാട് പുതിയ പുതിയ സംഭവങ്ങളൊക്കെ വന്നുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, ബലിതർപ്പണത്തിനായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പിന്നെ ശിവഗിരി വരുന്നവരും ഉണ്ട്, അല്ലാതെ വരുന്നവരുമുണ്ട്. അപ്പോൾ അതെല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ സമയം ഞങ്ങൾ ബീച്ചിൽ കുറച്ച് നേരം നിന്ന് കേട്ടോ. കുറേ നാളിന് ശേഷം വന്നതല്ലേ, അപ്പോൾ മക്കൾക്ക് കളിക്കാനൊരു അവസരം കൊടുത്തു. അപ്പോൾ നമ്മുടെ മനസ്സിലും പഴയകാല ഓർമ്മകളൊക്കെ വരും. നമ്മൾ എന്താ പറയുക, കടലിൻ്റെ അടുത്ത് വന്ന് നമ്മൾ കടലമ്മയെക്കുറിച്ചൊക്കെ എഴുതി വെക്കുമ്പോൾ കടലമ്മ വന്ന് അത് മായ്ച്ച് കളയുന്ന അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലൂടെ ഇങ്ങനെ ഓടിപ്പോവും. ഞാൻ എഴുതിയതൊന്നുമില്ല. ഞാൻ കുറച്ച് സമയം കഴിഞ്ഞു, കുറേ നേരം നിന്നു. അപ്പോൾ ഞങ്ങളിനി പോവുകയാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതാണ് കേട്ടോ എൻ്റെ അമ്മയും ബബ്ബായും, എൻ്റെ രണ്ട് കണ്ണുകളാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ബീച്ചിൽ ചിലവഴിച്ച് സന്തോഷത്തോടെ തന്നെ ഞങ്ങൾ പോവുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബബായ്.